അല്ല, ഒന്നാം തരം കാപട്യക്കാരനാണ് Arvind Kejriwal എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമല്ലേ ഇന്ന് മുഖ്യമന്ത്രി പദം രാജിവെക്കുമെന്നുള്ള പ്രഖ്യാപനം. നോക്കൂ, 5-6 മാസം മുൻപ് ഈ കേസിൽ അകപ്പെട്ട് ജയിലിൽ പോയ ഒരു വ്യക്തി ഡൽഹിയുടെ ഭരണം മുഴുവൻ തുലാസിലാക്കി, ഡൽഹിയിലെ ജനങ്ങളെ മുഴുവൻ പ്രതിസന്ധിയിലാക്കി 5-6 മാസക്കാലം ജയിലിനകത്തിരുന്ന് ഡൽഹി ഭരിച്ച ഒരു മുഖ്യമന്ത്രി ഇപ്പം ജാമ്യം കിട്ടിയതിന് ശേഷം ഞാൻ രാജിവെക്കും എന്ന് പറയുന്നതിൽ എന്താണ് പ്രസക്തിയുള്ളത്? സാധാരണഗതിയിൽ ഒരു ദിവസം ജയിലിനകത്ത് പോയാൽ പോലും വേണ്ട, കോടതിയുടെ ഒരു പരാമർശം എതിരായിട്ട് വന്നാൽ പോലും രാഷ്ട്രീയ നേതാക്കൾ തങ്ങളുടെ മന്ത്രിസ്ഥാനം രാജിവെക്കുന്ന പാരമ്പര്യമുള്ള ഒരു നാടാണിത്. അവിടെയാണ് ഒരു മുഖ്യമന്ത്രി ഒരു അഴിമതി കേസിൽപ്പെട്ട് ജയിലിൽ പോയി 6 മാസക്കാലം ജയിലിൽ കിടന്നത്. ആ ജയിലിൽ കിടന്ന സാഹചര്യത്തിൽ രാജിവെക്കാതെ ജയിലിൽ നിന്ന് മോചിതനായതിനു ശേഷം ആണ് ഇപ്പം അദ്ദേഹം രാജിവെക്കുന്നത്. രാജിവെക്കാതെ മറ്റ് നിവൃത്തിയില്ല എന്നുള്ളത് വേറെ കാര്യം. ഈ ബെയിൽ കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ബെയിൽ കണ്ടീഷനാണ് സുപ്രീം കോടതി കൊടുത്തിട്ടുള്ളത്. ആ ബെയിൽ കണ്ടീഷനിൽ പറയുന്ന ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന് മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഫയലുകളിൽ ഒപ്പിടാൻ പറ്റില്ല, സ്വന്തം ഓഫീസിനകത്ത് കയറാൻ പറ്റില്ല, ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവും നടത്തിക്കൂടാ, സാക്ഷികളെ സ്വാധീനിച്ചുകൂടാ. അങ്ങനെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും കഠിനമായിട്ടുള്ള ബെയിൽ ചട്ടങ്ങൾ, അതായത് ബെയിൽ ചില ചില നിബന്ധനകൾ വെച്ചിട്ടാണ് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ കെജ്രിവാളിന് ബെയിൽ കൊടുത്തിട്ടുള്ളത്. ആ ബെയിൽ വലിയ ആഘോഷമാക്കി എടുത്തിരിക്കുകയാണ്. ജാമ്യം കിട്ടിയതെന്തോ തന്നെ അക്യൂറ്റ് ചെയ്ത പോലെയാണ്, തന്നെ കോടതി നിരപരാധിയായി പ്രഖ്യാപിച്ചതുപോലെയാണ് ആം ആദ്മി പാർട്ടിയും കെജ്രിവാളും ഒക്കെ ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവം എന്താണെന്ന് ആ കേസ് ഫോളോ ചെയ്ത എല്ലാവർക്കും അറിയാം. കെജ്രിവാളിന് കിട്ടിയിട്ടുള്ളത് ജാമ്യം മാത്രമാണ്. ഇന്ത്യയിലെ മറ്റു പല നേതാക്കന്മാർക്കും ഇതുപോലെ അഴിമതി കേസിൽ മുൻപും ജാമ്യം കിട്ടിയിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവിന് ജാമ്യം കിട്ടിയിട്ടില്ലേ? പിന്നീട് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആർക്കാണ് ജാമ്യം കിട്ടായിരുന്നിട്ടുള്ളത്? ചിദംബരം ജാമ്യത്തിലല്ലേ? രാഹുൽ ഗാന്ധി ജാമ്യത്തിലല്ലേ? അപ്പൊ ഇത്തരം ആളുകളൊക്കെ, അഴിമതി കേസുകളിൽ പെടുന്ന ആളുകളൊക്കെ ജാമ്യത്തിൽ ഇറങ്ങുന്നത് സ്വാഭാവികം മാത്രമാണ്. ആ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ. മാത്രമല്ല, ഈ കേസിന്റെ മെറിറ്റിലല്ല ജാമ്യം കിട്ടിയിരിക്കുന്നത്, മറിച്ച് സിവിൽ ലിബർട്ടിയുടെ പേരിൽ പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യന് കിട്ടേണ്ട സാമാന്യ നീതിയുടെ പേരിൽ മാത്രമാണ് ഈ ജാമ്യം അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട മെറിറ്റിലേക്ക് കോടതി പരിശോധിച്ചിട്ടില്ല. അറസ്റ്റിന്റെ ലീഗാലിറ്റിയെ ഈ വിധി ശരിവച്ചിരിക്കുകയാണ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത രീതിയെയും അതിന്റെ ലീഗാലിറ്റിയെയും കോടതി പരിപൂർണമായും ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജാമ്യം ആഘോഷിക്കുന്ന വാസ്തവത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയാണ്. രാജിവെക്കുമെന്നുള്ള പ്രഖ്യാപനം അങ്ങേയറ്റം ജനങ്ങളെ കബളിപ്പിക്കലും കെജ്രിവാൾ എന്ന് പറയുന്ന ഏറ്റവും വലിയ കാപട്യക്കാരന്റെ അദ്ദേഹത്തിന്റെ കാപട്യത്തിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം മാത്രമാണിത്. രാജിവെക്കണമെങ്കിൽ എത്രയോ മാസം മുമ്പ് രാജിവെച്ച് പോയി ഡൽഹിയിലെ ഈ ഭരണസ്തംഭനം ഒഴിവാക്കാമായിരുന്നില്ലേ? എന്തുകൊണ്ടത് ചെയ്തില്ല? ഇപ്പൊ കെജ്രിവാളിൻ്റെത് നാടകം മാത്രമാണ്, അതിലപ്പുറമായിട്ട് ഒന്നും തന്നെയില്ല.
ശരി ശരി.